Good morning. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ നമ്മുടെ ട്രേഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിൽ നല്ലൊരു വോളിയം കാണുവാണെങ്കിൽ ബൈ ചെയ്യാം എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ ഓക്കെ ടാറ്റ മോട്ടോഴ്സിൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ചിലപ്പോൾ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കാണുന്നത്. അപ്പോൾ ഈ വിൻഡോ ഓപ്പൺ ചെയ്ത് ക്വാണ്ടിറ്റിയൊക്കെ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഒരു ഹാഫ് റൺ കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുന്നത്. കാരണം നമ്മൾ സ്കാൽപ്പിംഗ് ആണ് ചെയ്യുന്നത്. സെക്കൻഡ് കൊണ്ട് ആണ് നമ്മൾ മാർക്കറ്റ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. സെക്കൻഡ് കൊണ്ടാണ് നമ്മളൊരു ഓപ്പർച്യൂണിറ്റി ഡിറ്റക്ട് ചെയ്ത് അതിൽ നിന്ന് പ്രോഫിറ്റ് എടുത്ത് എക്സിറ്റ് ചെയ്യുന്നത്. സോ ബിയറിഷ് ഗ്യാപ്പപ്പിലാണ് ഓപ്പൺ ചെയ്തെങ്കിലും ആ ഒരു ഗ്രീൻ വോളിയം ഡെവലപ്മെൻ്റ് ഉണ്ട്. പക്ഷേ എൻട്രി എടുക്കാൻ പറ്റിയൊരു സാഹചര്യമായിട്ട് തോന്നുന്നില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിലൊരു എൻട്രി എടുക്കാം. കാരണം ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ് അതിൻ്റെ ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. സപ്പോർട്ട് സോണിൽ സപ്പോർട്ട് എടുത്താൽ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു എൻട്രി എടുക്കാം. അല്ലെങ്കിൽ എൻട്രി എടുക്കുന്ന ഒരു മണ്ടത്തരമാണ്, താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻട്രി എടുക്കേണ്ട കാര്യമില്ല. ആ ജനറേറ്റായ വോളിയവും ഇപ്പോൾ കാണാനില്ല, ഇപ്പോൾ വോളിയം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ചാടിക്കേറിയല്ല ഒരു എൻട്രി എടുക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് എടുക്കുന്നത്. വോളിയം നോക്കും, നിഫ്റ്റിയുടെ ടോട്ടൽ, നിഫ്റ്റി പോസിറ്റീവാണ്, എന്നാലും ടാറ്റ മോട്ടോഴ്സ് ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും ഒരു എൻട്രി എടുക്കുന്ന ഒട്ടും റെക്കമെൻഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. നയൻ നയൻറ്റി വൺ അവിടുത്തെ ഒരു സപ്പോർട്ട് എടുത്ത് ആ ഒരു സപ്പോർട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ five E M A five E M എയും നയൻ നയൻറ്റി വണ്ണിൻ്റെ രണ്ട് സപ്പോർട്ട് അവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇങ്ങനെ ഇതൊരു മുകളിലേക്ക് നയൻ നയൻറ്റി ഫൈവ് വരെ പോകാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് ഈ നയൻ നയൻറ്റി വണ്ണിൽ നിന്നൊരു സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകാനൊരു ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഫുൾ കോൺഫിഡൻസ് കിട്ടുന്നൊരു എൻട്രി ലെവലായിട്ട് തോന്നാത്തതുകൊണ്ടാണ് ഞാൻ എൻട്രി എടുക്കാത്തത്. പക്ഷേ മോസ്റ്റ് കേസസ് ഇത് മുകളിലേക്ക് പോകാൻ നല്ല ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഈ നയൻ നയൻറ്റി ഫൈവ് വരെ പോകാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. കാരണം രണ്ട് സപ്പോർട്ട് നമുക്ക് അവിടെ ഫൈവ് ഇ എം എ, ഈ ഓറഞ്ച് കളറിൽ കാണുന്ന ഫൈവ് ഇ എം എയുടെ ലൈനാണ്. അതിന് മുകളിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ബ്ലൂ കളറിൽ കാണുന്ന ഒരു സപ്പോർട്ട് സോണാണ് നയൻ നയൻറ്റി വണ്ണിൻ്റെ. അപ്പോൾ ഇവിടെ നിന്നൊരു ഒരു ബുള്ളിഷായിട്ട് പതിയെ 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 പെട്ടെന്ന് കയറി പോയില്ല, പതിയെ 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 മുകളിലേക്ക് കയറി പോകുമെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ലൈനല്ല ശരിക്കും, അതൊരു റീജിയനാണ്. ഇപ്പോൾ ഞാൻ ഈ ബ്ലൂ കളർ ലൈൻ വരച്ചിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ചിലപ്പോൾ അതിൻ്റെ ഒരു തൊട്ട് മുകളിൽ വരെയൊക്കെ ചിലപ്പോൾ ആ ഒരു സപ്പോർട്ടിൻ്റെ റീജിയൻ ഉണ്ടാകും. അതുപോലെ തന്നെ റെസിസ്റ്റൻസിൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു എന്ന് കരുതി അപ്പോൾ തന്നെ കയറി എൻട്രി എടുക്കരുത്. കാരണം അതൊരു സോണാണ്. ബ്രേക്ക് ചെയ്ത് കുറച്ച് ചെന്നിട്ടായിരിക്കും അത് അവിടെ നിന്ന് വീണ്ടും റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ട് താഴേക്ക് വരുന്നത്. വീണ്ടും അത് അതിൻ്റെ സപ്പോർട്ട് റീജിയനിലേക്ക് വരുന്നുണ്ട്. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ രണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഫൈവ് എം എ ഉണ്ട്, ഈ സപ്പോർട്ടും ഉണ്ട്. രണ്ട് സപ്പോർട്ട് ഉള്ളത് കാരണം മിക്കവാറും ഇത് നയൻ നയൻറ്റി ഫൈവിലേക്ക് പോകാനൊരു നല്ല ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇമോഷണലി വൾണറബിൾ ആയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പറ്റുന്നൊരു കാര്യമല്ല intraday trading എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്വിങ് ട്രേഡ്സോ അല്ലെങ്കിൽ ലോങ് ടേമിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സോ നോക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എല്ലാവർക്കും ഒന്നും അങ്ങനെ ഒരു ഇമോഷൻ കൺട്രോൾ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കുറച്ചൊക്കെ പറ്റുമായിരിക്കും, പക്ഷേ ഒരു ഒരു ഹൺഡ്രഡ് പെർസെൻ്റ് ഒന്നും ആർക്കും അങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ജനറ്റിക് ഫാക്ടേഴ്സാണ്. ചില ആളുകൾ വിഷമം വന്നാൽ ചെറുതായിട്ട് കരയും, ചില ആളുകൾ ഭയങ്കരമായിട്ട് കരയും, ചില ആളുകൾ തീരെ കരയേയില്ല. അപ്പോൾ പല രീതിയിലാണ് ആളുകളുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ഇമോഷൻസിൻ്റെ കൺട്രോളും ഓരോരുത്തർക്ക് ഇമോഷൻസിനെ നിയന്ത്രിക്കാനുള്ള കഴിവൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ചില ആൾക്കാർ ചെറിയൊരു കാര്യം വന്നാൽ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെട്ട് ഓവർ റിയാക്ട് ചെയ്യും, ചില ആളുകൾ അണ്ടർ റിയാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്. അപ്പം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇതിൽ വിജയിക്കാൻ പറ്റാത്തതിൻ്റെ പല കാര്യങ്ങളിൽ ഒരു കാര്യമാണ് ഈ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, ഇമോഷൻ കൺട്രോൾ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. സോ നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് സ്വന്തമായിട്ട് ഇമോഷണലി നല്ല കൺട്രോളുള്ള ആളാണോ നിങ്ങൾ എന്ന് ഒന്ന് വിലയിരുത്തുക. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, എനിക്ക് ഇമോഷണലി നല്ല കൺട്രോൾ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇൻട്രാഡേ ട്രേഡ്സിൽ കയറുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള, ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകമായിട്ട് ഇതിനെ കാണരുത്. ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു ജസ്റ്റ് ഒരു പൈസ ഉണ്ടാക്കാനുള്ളൊരു മാർഗ്ഗമായിട്ട് കാണാതെ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി അങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ഒരു മിനിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം പലരുടെയും ചിന്ത എല്ലാ ദിവസവും ട്രേഡ് ചെയ്യണമെന്നാണ്. എല്ലാ ദിവസവും ട്രേഡ് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉണ്ടാക്കിയ പ്രോഫിറ്റ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ട്രേഡ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ആ ഒരു പ്രോഫിറ്റിനെ സംരക്ഷിക്കാനായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്കത്ര കോൺഫിഡൻസ് ഇല്ലാത്ത ദിവസം ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രോഫിറ്റും കൂടെ പോകും. അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു മാക്സിമം ഒമ്പത് ഇരുപത്തഞ്ച് വരെയൊക്കെ അങ്ങേ അറ്റം നോക്കും. അത് കഴിഞ്ഞിട്ട് നല്ലൊരു എൻട്രി കണ്ടില്ലെങ്കിൽ ഞാൻ പിന്നെ പോയി പിന്നെ എപ്പോഴെങ്കിലും ഉച്ചയ്ക്കോ അല്ലെ അത് കഴിഞ്ഞോ വന്ന് നോക്കാറാണ് പതിവ്. കാരണം നമ്മൾ ഇത് നോക്കിയിരുന്ന് വീണ്ടും സമയം കളയേണ്ട കാര്യമില്ല, ഒരുപാട് അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പതിയെ കയറുന്നുണ്ടത്. പക്ഷേ ഇപ്പോഴും എൻട്രി എടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നയൻ നയൻറ്റി ഫൈവിൻ്റെ ഒരു മുകളിൽ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു റീജിയൻ ആണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ നയൻ നയൻറ്റി ഫൈവ് ഒക്കെ എത്താതെ ചിലപ്പോൾ താഴേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വൺ പോയിൻറ്റ് ഫൈവ് പോയിൻറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ. ഈ one one point five points ഒന്നും കിട്ടിയിട്ട് നമുക്കൊരു കാര്യമില്ല. കാരണം നൂറ്റി അറുപത് രൂപ ബ്രോക്കറേജും ടാക്സും ജി എസ് ടിയും കൂടെ പോകും. സോ അവിടെ ഒരു എൻട്രി എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇന്ന് ഇപ്പോൾ എന്തായാലും മോർണിംഗ് ട്രേഡ് ഞാൻ എടുക്കുന്നില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഒമ്പത് ഇരുപത്തൊന്നായി. ഇനി കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ ട്രേഡ് എടുക്കാം. ഇന്നലെ ഞാൻ ട്രേഡ് എടുത്തിരുന്നു, പക്ഷേ രാവിലെ അല്ല എടുത്തത്. ഇന്നലെ വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന ടൈമിനടുത്ത് എനിക്കൊരു മൂന്ന് പത്ത് മൂന്ന് പതിനഞ്ചായപ്പോൾ നല്ലൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞാൻ ട്രേഡ് എടുത്തത്. അത് മൊബൈൽ ഫോണിലാണ് എടുത്തത്. ഞാൻ ഒരു ട്രാവലിങ്ങിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചുമ്മാ കയറി നോക്കിയപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടു. മൂന്ന് മിനിറ്റ് കൊണ്ട് ആ ട്രേഡ് അവസാനിപ്പിച്ചു. വലിയ പ്രോഫിറ്റ് കിട്ടിയില്ല. ടാക്സും ജി എസ് ടിയും ബ്രോക്കറേജും എല്ലാം കഴിഞ്ഞ് സെവൻ ഫിഫ്റ്റി സംതിങ്ങേ കിട്ടിയുള്ളൂ. എന്നാലും മൂന്ന് മിനിറ്റ് എന്ന് പറയുമ്പോൾ അതും നമ്മൾ മറ്റൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്യാനുള്ള ചാൻസും കിട്ടിയില്ല. ഇന്നിപ്പം ഇതുവരായിട്ടും എനിക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസും തോന്നുന്നില്ല. അതുകൊണ്ട് രാവിലെ ട്രേഡ് എടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു തീരുമാനം. കാരണം ഞാൻ പറഞ്ഞ പോലെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ഉണ്ടാക്കിയ പ്രോഫിറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുന്നത്. ഇത് വലിയൊരു ലെസണാണ്. എല്ലാവരും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ ദിവസവും ട്രേഡ് എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ട്രേഡ് എടുക്കുക, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച പ്രോഫിറ്റ് കളയാതിരിക്കുക. നമ്മളിപ്പോൾ ഏകദേശം പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ടുണ്ടാക്കിയ ഒരു എണ്ണായിരമോ പതിനായിരമോ പ്രോഫിറ്റ് വെറുതെ ഒരു മോശം ഓപ്പർച്യൂണിറ്റിയിൽ കയറി എടുത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ എന്തായാലും മറ്റൊരു കാര്യം കൂടെ, നമ്മുടെ ബിഗിനേഴ്സിന് വേണ്ടിയുള്ള കോഴ്സ് വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ പെയ്ഡായിട്ടോ അല്ലെങ്കിൽ ഫീസ് വെച്ചോ ഉള്ള കോഴ്സുകളൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യില്ല. ഫുള്ള് ഫ്രീ തന്നെ ആയിരിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒരു പത്തോ പതിനഞ്ചോ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ബിഗിനേഴ്സിനായിട്ടുള്ള ബേസിക് ലെവൽ മുതലുള്ളത് ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ I am Aadhil Hussain signing off.